കൂട്ടുകാരെ, ഞാൻ Lekha rafeek. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് 3 ചെനച്ച മാങ്ങ കിട്ടിയിട്ടുണ്ട്. ആ മാങ്ങ കൊണ്ട് നമുക്കൊരു വെറൈറ്റി മാങ്ങാക്കറി ആയാലോ മക്കളെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കട്ട് ചെയ്ത് ഈ മാങ്ങ നല്ല ചെനച്ച് വന്ന ആ ഒരു ഇതിലായിരിക്കും. നല്ല പുളിയും പാടില്ല, അധികം പുളി ഇല്ലാതെയും വരരുത്. അതേപോലെ ഒരേ ലെവലിൽ നിൽക്കുന്ന ഒരു മാങ്ങയാണിത്. ഈ രീതിയിലുള്ള മാങ്ങ വേണം നമുക്ക് എടുക്കാനായിട്ട്. ഇത് ഞാൻ നല്ലോണം കഴുകി നല്ല തുടച്ച് വെള്ളമില്ലാതെ വെച്ചേക്കണ മാങ്ങയാണ്. നല്ലൊരു മാങ്ങ കൂട്ടാനാണ് നമ്മൾ വെക്കാൻ പോകുന്നത്. നമുക്ക് ഈ മാങ്ങയൊക്കെ ഒന്ന് പൂളി വെക്കാം. അധികം പഴുക്കരുത്, ചെനപ്പ് വീഴണേ ഉണ്ടാവുള്ളൂ, നല്ല പച്ചയുമാകരുത്. ഈ രീതിയിലും ഒരെണ്ണം ഒരിത്തിരി പച്ചപ്പുണ്ട്. നമ്മുടെ മാങ്ങ എല്ലാം പൂളി ഒരു തുള്ളി വെള്ളം പോലും പാടില്ല, ജലാംശം ഒട്ടും ഉണ്ടാകരുത്. നല്ലോണം കഴുകി ഉണക്ക തുണിയിൽ തുടച്ച് വെക്കണം. നമ്മുടെ മാങ്ങയെല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഈ രീതിയിലായിരിക്കണം, ഈ രീതിയിൽ ചെനപ്പുണ്ടായിരിക്കണം ഈ മാങ്ങക്ക്. അപ്പോൾ നമുക്ക് ഈ മാങ്ങ അരിയേണ്ട രീതി ഒന്ന് പറഞ്ഞു തരാം. മാങ്ങ ഒരു പൊളപ്പെടുത്തിട്ട് ഇത് രണ്ടായിട്ടൊന്ന് പൊളക്കണം. എന്നിട്ട് നീളത്തിൽ കനം കുറച്ച് ഈ രീതിയിൽ വേണം, വലിപ്പം ഒട്ടും കൂടരുത്. ഈ കട്ടിയിൽ ഈ നീളത്തിലും വേണം മാങ്ങ അരിയാനായിട്ട്. ചേച്ചി ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടാ. നമ്മുടെ മാങ്ങയൊക്കെ നല്ലോണം ഈ രീതിയിൽ വേണം ഒന്ന് അരിഞ്ഞ് കിട്ടാനായിട്ട്. ഇപ്പം അധികം പുളിയും പാടില്ല, മധുരം നേരിയ മധുരിപ്പിച്ചായിട്ട് വരുന്ന നമുക്ക് ഈ മാങ്ങ ഇതിനകത്തായിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനകത്ത് ഉപ്പ്, ചേച്ചി ഇതിനകത്തായിട്ട് ഉപ്പിടുകയാണ്. ഒരു കപ്പ് ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ആവശ്യത്തിന് വേണ്ടത് നമുക്ക് മഞ്ഞൾപ്പൊടിയാണ്. നമ്മളെല്ലാവരും ഉണ്ടാക്കുമ്പോഴത്തെ ഒരു മാങ്ങാക്കറിയല്ല നമുക്ക് ഉണ്ടാക്കണം. നമ്മളൊരു പുതിയൊരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. നമുക്കതിന് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, നമ്മൾ ഇതിനകത്ത് മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല, മഞ്ഞൾപ്പൊടി മാത്രം. അപ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഞാനൊരു 10 പച്ചമുളക് എടുത്ത് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ പച്ചമുളക് കൂടി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ആവശ്യം വേണ്ടത് നമ്മുടെ കറിവേപ്പില. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിനിത് വിനാഗിരി ഒഴിച്ച്, ഞാനിപ്പം ഒരു 2 സ്പൂണോളം വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, നമ്മൾ നല്ലെണ്ണയല്ല യൂസ് ചെയ്യുന്നത്, വെളിച്ചെണ്ണയാണ്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റും. നമ്മൾ അധികം ദിവസം നമുക്ക് വെച്ചേക്കാൻ പറ്റില്ല, ഒരാഴ്ച ഈ മാങ്ങാക്കറി ഇരിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വെളിച്ചെണ്ണ എല്ലാം കൂടി ഇതൊന്ന് നല്ലോണം ഒന്ന് കൈ കൊണ്ട് തിരുമ്മി തിരുമ്മി നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ആ ഉപ്പും വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയും പിന്നെ മുളക്, പച്ചമുളക്, കാന്താരി മുളകാണ് ശരിക്കും വേണ്ടത് ഇതിനകത്ത്. നമുക്ക് കാന്താരി മുളക് ഇല്ലാത്തത് കൊണ്ട് ചേച്ചി പച്ചമുളകാണ് എടുത്തേക്കണം. അപ്പം നമ്മുടെ പച്ചമുളക് വെളിച്ചെണ്ണയും വിനാഗിരിയൊക്കെ ഒഴിച്ച് നല്ലോണം ഒന്ന് തിരുമ്മി ഇത് കണ്ട ഈ രീതിയിൽ വേണം നമ്മളുടെ കറി ആക്കിയെടുക്കാനായിട്ട്. കണ്ട നമ്മളുടെ മാങ്ങ നല്ലോണം അരിഞ്ഞ് ചേച്ചി നല്ലോണം തിരുമ്മി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഈ മാങ്ങ ഒരു 10 മിനിറ്റോളം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം, മൂടി വെക്കാം. മാങ്ങാക്കറിക്കുള്ള കൂട്ട് തയ്യാറാക്കാം. നമ്മൾ സ്റ്റൗ കത്തിച്ച് ഒരു കടായി വെച്ചിട്ടുണ്ട്. നമുക്കതിനകത്തായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനൊരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേച്ചി ഒഴിച്ചിട്ടുണ്ട്.
കേട്ടോ.
ഇപ്പം നമ്മളുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്ത് കടുകിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ആവശ്യത്തിനുള്ള കടുക് ഒരു സ്പൂണോളം കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കടുകൊക്കെ നല്ല ചടപട ചടപട പൊട്ടുന്നുണ്ട്. കടുകൊക്കെ നല്ലോണം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഞാൻ ഒരു 3 വറ്റൽമുളക് രണ്ടായിട്ട് മുറുക്കി വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്, അരിഞ്ഞിട്ടില്ല, പൊളിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ആ വെളുത്തുള്ളി നല്ലോണം എണ്ണയുടെ അകത്ത് കിടന്നൊന്ന് വാടി കിട്ടട്ടെ. ഇതേപോലെ ഒരു ഗോൾഡൻ കളർ നല്ലോണം മൊരിയാൻ കാത്ത് നിൽക്കണ്ട, ഒന്ന് എണ്ണയുടെ അകത്ത് കിടന്ന് ഒന്ന് മൊരിഞ്ഞ് ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്കിനി വേണ്ടത് നമ്മുടെ ഇഞ്ചി. ഒരു വലിയ കഷ്ണം ഇഞ്ചി ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ഇഞ്ചി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിയും അതേപോലെ നല്ലോണം ഒന്ന് എണ്ണയുടെ അകത്ത് കിടന്ന് ഒന്ന് വാടി കിട്ടട്ടെ. നല്ലോണം വാടണ്ട, ആ പച്ച മണം മാറുന്ന വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം അതേ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയും ഒക്കെ നല്ലോണം ഒന്ന് എണ്ണയുടെ അകത്ത് കിടന്ന് നല്ലോണം ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ ഒന്ന് വാടി കിട്ടിയതിന് ശേഷം നമുക്കിത് കടുകും ഉലുവയും കൂടി വറുത്ത് പൊടിച്ചിട്ടേക്കണേണ്. അത് നമുക്കിട്ട് ഒരു 2 സ്പൂണ് കടുക്, 1 സ്പൂണ് ഉലുവ ഞാൻ വറുത്ത് പൊടിച്ചതാണ്. നമ്മൾ ചട്ടിയിലിട്ട് വെറുതെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം നമുക്ക് അതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതായിട്ട് കറിവേപ്പില എടുത്തിട്ട് നമുക്ക് ആ കറിവേപ്പില ഇട്ട് കൊടുക്കാം.
നമ്മുടെ കറിവേപ്പിലയൊക്കെ ഒന്ന് നല്ലോണം എണ്ണയുടെ അകത്ത് കിടന്ന് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഒരുപാട് മാങ്ങാക്കറിയുടെ വീഡിയോസൊക്കെ കണ്ടു കാണും. അപ്പോൾ ഇതേപോലെ ഒരു മാങ്ങാക്കറി നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്കൊരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. നമുക്ക് അപ്പത്തിൻ്റെ കൂടെ, ഇഡലിയുടെ കൂടെ, ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണ്, നമുക്ക് എവിടെ നോക്കിയാലും ഇപ്പം മാങ്ങ കിട്ടും. ആ മാങ്ങ കൊണ്ട് പെട്ടെന്നൊരു കറി തയ്യാറാക്കാം. മാങ്ങ അരിഞ്ഞ് വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലോണം ഇത് കണ്ട, അപ്പം അതിൽ ആ ജലാംശം ഉപ്പും ഒക്കെ നല്ലോണം പിടിച്ച് ആ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ മാങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ മാങ്ങ ഇതിനകത്തോട്ട് ഇടി വെക്കുന്നില്ല. നമ്മുടെ മാങ്ങ പിന്നെ അരി വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്മി വെച്ചേക്കുന്ന നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മാങ്ങയുടെ ചാറ് നമ്മൾ തിരുമ്മി വെച്ച ആ ചാറ് കൂടെ നമുക്കിതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഫ്ലെയിം തീരെ സ്ലോവിൽ വെച്ചേക്കണേണ്. അധികം കൂട്ടാൻ പാടില്ല, മാങ്ങ വേകാൻ പാടില്ല, വെന്ത് പോകരുത്. നമ്മളൊന്ന് ചൂട് വെക്കാൻ മാത്രമേ പാടുള്ളൂ. നമ്മുടെ ഉലുവയും കടുകൊക്കെ പൊടിച്ചത് നല്ലോണം ഒന്ന് നല്ലൊരു മണം വരുന്നുണ്ട്. വായിൽ കൊതി ഊറും നമുക്ക് ഈ മാങ്ങാക്കറി. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയതാണ്. അപ്പം നമ്മുടെ മാങ്ങാക്കറി ഇതേ രീതിയിൽ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കിത് ഓഫാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങാക്കറി ഏകദേശം റെഡിയായിട്ടുണ്ട്. ശാലയിലല്ല ചേച്ചി വീഡിയോ എടുക്കുന്നത്, എൻ്റെ വീട്ടിലാണ്, എൻ്റെ മോനാണ് എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി ഇടുക. ചേച്ചിയുടെ വീഡിയോ എല്ലാവരും കാണണം. ചേച്ചിക്ക് ഒരുപാട് സപ്പോർട്ട് നിങ്ങളെല്ലാവരും തരണം. നമ്മുടെ മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്ത് വേണ്ടത് നമ്മുടെ കായപ്പൊടിയാണ്. അപ്പം കായപ്പൊടി കട്ടയായിപ്പോയി. അപ്പം ഞാൻ ഒരു കഷ്ണം കായ ഇതിൽ നിന്ന് ഇതിനകത്ത് ഇടുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം കായ ഞാൻ ഇടുന്നുണ്ട്. ഈ കായ നമുക്കിതിനകത്ത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ചൂടിൽ കിടന്ന കായം നല്ലോണം ഒന്ന് ഇതാവും. നമുക്കിനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കണേണ്. നമ്മുടെ വളരെ ടേസ്റ്റി വളരെ എളുപ്പവുമായിട്ടുള്ള നമ്മുടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ മാങ്ങാക്കറി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. വായിൽ കൊതിയൂറും, നല്ല ടേസ്റ്റാണ്. ഇനി ഒരു കഷ്ണം എടുത്ത് നോക്കട്ടെ. നല്ല ടേസ്റ്റ്, നല്ല ഒരു നേരിയ മധുരവും പുളിയും ഉപ്പും, വളരെ ടേസ്റ്റ്. ഇതേപോലെ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.